Hi viewers, welcome back. Maxi material with ഷോളിൻ്റെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ലൊരു സിഗ്സാഗ് ഡിസൈനും സെൻറ്റർ പോർഷനിലെ അജറക്കിൻ്റെ ഡിസൈനുമാണ് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. ഷോളിൻ്റെ ലെങ്ത് വരുന്നത് ടു മീറ്റർ കട്ടാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. അപ്പോൾ ഒരു ഒരു മെറ്റീരിയലിൻ്റെ മാത്രമാണ് നമ്മൾ ഷോൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാണിച്ച് കാണിച്ച് പോകുന്നേ ഉള്ളൂ. അപ്പോൾ പത്ത് കളേഴ്സോളം ഒരു ഡിസൈനിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുകയോ കാറ്റലോഗ് ചോദിക്കുകയോ ചെയ്യാം കേട്ടോ. കാരണം കാറ്റലോഗിൽ ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വീഡിയോ വീഡിയോ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ കാറ്റലോഗിലും എല്ലാം കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്പർ, വാട്സപ്പ് നമ്പർ. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളേഴ്സാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് മജറക്കിൻ്റെ ഡിസൈൻ തന്നെയാണ്. നല്ല അടിപൊളി കളക്ഷനാണ്, അടിപൊളി കളേഴ്സാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറാണ് എല്ലാ ബിറ്റുകളും വരുന്നത്. ടു മീറ്റർ ലെങ്ത്താണ് ഷോളിൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ പത്ത് പീസിന് ഷിപ്പിംഗ് ചാർജ് നൂറ് രൂപയാണ്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ്. വിത്ത് ഷോളുള്ള പീസുകൾ മാത്രമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ പത്ത് പീസ് മാക്സിയുടെ നോർമൽ ബിറ്റുകളാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. പിന്നെ സ്റ്റിച്ചഡ് മാക്സീസ് ഉണ്ട്, ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും എല്ലാം കാറ്റലോഗിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ചഡ് കഫ്താൻസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കാറ്റലോഗിലുണ്ടാവും. കോട്ടൺ ഷോളുകളുണ്ട്, പ്രിൻറ്റഡ് ഷോളുകളുണ്ട്, പ്ലെയിൻ ഷോളുകളുണ്ട്. തൊണ്ണൂറ് രൂപയാണ് പ്ലെയിൻ ഷോളിനൊക്കെ റേറ്റ് വരുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾക്ക്, മാക്സി ഷോളുകൾക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റഡ് ആണ്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതേപോലെ കളേഴ്സ് എല്ലാ ഡിസൈനിലും സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയലിൻ്റെ ഡിസൈൻ മാത്രമാണ് നമ്മൾ ഈ ചേഞ്ച് ആക്കി കാണിക്കുന്നുള്ളൂ. കളേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് പത്ത് കളേഴ്സ് തന്നെയാണ് എല്ലാ ഡിസൈനിലും വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ കാണിക്കുന്നത്. പിന്നെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നതാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. പിന്നെ ഏതിൽ നിന്നാലും മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടുമെന്നും ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അതങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതിൽ നിന്നായാലും മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കും. അതായത് വീഡിയോയിൽ കാണിക്കുന്ന റേറ്റിന് നൂറ്റി നാൽപ്പത് രൂപ. കാറ്റലോഗിലൊക്കെ നമ്മൾ ഹോൾസെയിൽ റേറ്റ് റേറ്റാണ് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ അതിൽ നിന്നും പത്ത് രൂപ കൂടുതലായിരിക്കും മെറ്റീരിയൽസിനെല്ലാം വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സും അടിപൊളി കളക്ഷൻസുമാണ്. അജറക്കിൻ്റെ ഡിസൈനാണ് കൂടുതലും വരുന്നത്. പിന്നെ ഇത് കൂടാതെയുള്ള വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും കാറ്റലോഗിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഒത്തിരി പീസ് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത് കേട്ടോ.
ആലപ്പി വഴിയും ഒത്തിരി പേര് പർച്ചേസ് ചെയ്യാറുണ്ട്. ആലപ്പിയിലാണെങ്കിൽ എത്ര പീസായാലും ഇരുന്നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത്. പിന്നെ ഹോം ഡെലിവറി ചെയ്യില്ല കേട്ടോ, പോസ്റ്റൽ സർവീസ് മാത്രമാണ് ഹോം ഡെലിവറി ചെയ്യുള്ളൂ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. എല്ലാത്തിൻ്റെയും സെൻറ്റർ പോർഷനിലാണ് മെയിനായിട്ടുള്ള ഡിസൈൻ വരുന്നത്. പിന്നെ ഡോട്ട്സും ലൈൻസൊക്കെയാണ് രണ്ട് സൈഡിലായിട്ട് പോകുന്നത്. ഷോളും അതേപോലെ തന്നെയായിരിക്കും ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.